അവർ ചോദ്യം ചെയ്യില്ലേ? അതുപോലെ തന്നെയാണ് ഗുരുവായൂർ അമ്പലനടയിൽ ആ ഒരു പന്തലിന്റെ താഴെയായിട്ട് ഇവർ കേക്ക് മുറിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ആ സ്ഥലത്തെ തന്നെ അപമാനിക്കുന്ന ഒരു രൂപത്തിൽ തന്നെയാണ് കാണിച്ചു കൂട്ടിയത്. കാരണം ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വന്ന് എൻ്റെ മകളുടെ വിവാഹം ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ നടത്തണം, എൻ്റെ മകന്റെ ആ ഒരു പിറന്നാൾ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വെച്ച് എനിക്ക് ആ കുട്ടിയുടെ പിറന്നാൾ നടത്തണം, അതല്ലെങ്കിൽ അവരുടെ ഭാരത്തിനനുസരിച്ച് എനിക്ക് പഴം കൊടുക്കണം, എനിക്ക് മറ്റ് സാധനങ്ങൾ കൊടുക്കണം എന്നുള്ള ആ ഒരു വഴിപാട്, നമുക്ക് നമ്മുടെ വിജയം, ജീവിതം മുഴുവൻ ഒരു വിജയം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ ഒരു ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വെച്ച് അവിടെയുള്ള ആ ഒരു മതസ്ഥരുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന രൂപത്തിൽ ഇവർ കാണിച്ചു കൂട്ടിയതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അപ്പോ ജസ്ന സലീം വിചാരിച്ചത് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവരാരെങ്കിലും ചോദ്യം ചെയ്യുകയാണെങ്കിൽ എൻ്റെ കൂടെ മുസ്ലിങ്ങൾ കട്ടക്ക് നിൽക്കും, അവർക്ക് അവരെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവർ അതിനെതിരായിട്ട് മുസ്ലിങ്ങൾ എടുത്ത് ചാടി വരും എന്നൊക്കെ. എൻ്റെ പൊന്ന് ജസ്ന സലീം, നിങ്ങൾ ചെയ്ത് കൂട്ടുന്ന ആ ഒരു വേണ്ടാത്ത രീതികളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ഭവിഷ്യത്ത് താൻ ഒറ്റക്ക് തന്നെ അനുഭവിക്കുള്ളൂ. മുസ്ലിങ്ങളൊന്നും അതിന് കൂട്ടു നിൽക്കില്ല. ആരായാലും ഇന്ന് ഞാൻ പറയുന്നു, ഇനിയിപ്പോ ഇസ്ലാമിനെതിരെ സംസാരിക്കുന്ന ജാമിദ ടീച്ചറായാലും എന്ത് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിലും അത് അവനവൻ തന്നെയാണ് ആ ശിക്ഷ ഏറ്റുവാങ്ങുക. അതല്ലാതെ കുടുംബത്തിലുള്ള എല്ലാവരും ഏറ്റുവാങ്ങണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ഇപ്പൊ ഞാന് മറ്റുള്ള ആളുകളെ മോശമാക്കുന്ന രൂപത്തിൽ മോശപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അതിന്റെ ശിക്ഷ ഏറ്റുവാങ്ങുന്നതും ഞാനായിരിക്കണം, അതല്ലാതെ കുടുംബം മൊത്തമല്ല. അപ്പോ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് ആ ഒരു വിഷമം തന്നെ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു വിഷയം തന്നെയാണ്. കാരണം അവരങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു നോട്ടത്തിൽ. കാരണം അവർ ചിത്രം വരയ്ക്കുന്നുണ്ട്, അവർക്ക് സോഷ്യൽ മീഡിയ അവർ വളരെ ഡെവലപ്പായിട്ട് നിൽക്കുന്ന, ഇന്ന് സോഷ്യൽ മീഡിയ ഡെവലപ്പായി നിൽക്കുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. അവർക്ക് ആ ചിത്രങ്ങളൊക്കെ വരച്ച് ഒരു 10 ചിത്രം വരച്ചു, അത് വീഡിയോസൊക്കെ എടുത്ത് എൻ്റെ കയ്യിൽ ഇത്ര ചിത്രങ്ങളുണ്ട്, ആ ചിത്രങ്ങൾ എനിക്ക് അതൊന്ന് വിൽപ്പന നടത്തണമെന്നുണ്ട്, ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ ഒന്ന് സമീപിക്കണം എന്ന് പറഞ്ഞ് അഡ്രസ്സ് സഹിതം, അതല്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പർ വെച്ച്, ഇനി അവരുടെ കൂടെ ഒരു ബ്രദറുണ്ടെന്ന് പറഞ്ഞു, ആ ബ്രദറിന്റെ ഫോൺ നമ്പറെങ്കിലും വെച്ച് കൊടുത്ത് ആ പറയുന്ന കണ്ണന്റെ ചിത്രങ്ങളോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചിത്രങ്ങളോ അവർക്ക് വിൽപ്പന നടത്താവുന്നതാണ്. കാരണം ഇന്ത്യയിൽ ഒട്ടുക്കും വളരെ അറിയപ്പെടുന്ന ഒരു സ്ത്രീയാണ് ഈ ജസ്ന സലീം. കണ്ണന്റെ ചിത്രം വരച്ചതിലൂടെയാണ് അവർ പ്രശസ്തി നേടിയെടുത്തത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കണ്ണനെ ഇഷ്ടപ്പെടുന്ന ഹിന്ദു വിഭാഗക്കാർ അവരെ തേടി വന്ന് ആ ചിത്രങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകും. അതിനുവേണ്ടി ഗുരുവായൂർ അമ്പലനടയിൽ പോയിട്ട് അവരിങ്ങനെ കാവലിരിക്കേണ്ട ഒരാവശ്യമൊന്നും അവിടെ ഇല്ല. അവിടെ ഒരുപാട് മുസ്ലിങ്ങള് ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് ബിസിനസ് ചെയ്യുന്നുണ്ട്. ആ ഹിന്ദു മതസ്ഥരുടെ ഇടയിൽ തന്നെയാണ്. അവരൊന്നും ഇത്തരം രൂപത്തിൽ ഒരു മതവികാരം വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സ്വഭാവ രീതികളൊന്നും അവിടെ ചെയ്തു കൂട്ടുന്നില്ല. അവർ ബിസിനസ് ചെയ്യുന്ന കാലത്ത് വന്ന് ഷോപ്പ് തുറക്കുന്നു, സാധനങ്ങൾ വിൽക്കുന്നു, അവർ തിരിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോ ഇപ്പോ ഈ ജസ്ന സലീമിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. ഓക്കെ, എന്തായാലും വരും ദിവസങ്ങളിൽ ഏത് രൂപത്തിലാണ് അവർക്ക് നേരെ ആക്ഷൻ എടുക്കുക എന്നുള്ളതിനെ കുറിച്ചൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അവരെ അനുകൂലിക്കുന്ന ഒരുപാട് നേതാക്കന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ അണ്ടറിൽ വെച്ച് ചിലപ്പോൾ അതൊരു സോൾവായിട്ട് പോവാനും സാധ്യതയുണ്ട്. എന്നാൽ വളരെ ഭംഗിയായി, കാരണം അവരറിയാതെയാണ് അങ്ങനെ ചെയ്തത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ത്രീയെ കേസിൽ നിന്നും വിട്ട് ഒഴിവാക്കണം തന്നെ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അങ്ങനെ ചിന്തിച്ചുകൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ അവരുടെ പൊട്ടത്തരം കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ സ്ത്രീകൾ അങ്ങനെയാണ്. ചില ആരെങ്കിലും ഒന്ന് കയ്യിലൊന്ന് പൊക്കി നിർത്തിയാൽ മതി, പിന്നെ അവർ വാനോളം പൊന്തും എന്നുള്ള ഒരു സ്വഭാവക്കാരാണ് സ്ത്രീകൾ. അപ്പൊ അങ്ങനെ ആ ഒരു വാനോളം പൊങ്ങി എന്നുള്ള രൂപത്തിൽ ചിലപ്പോൾ അവരങ്ങനെ അഹങ്കരിച്ച് ഇത്തരം പേക്കുത്തുകൾ ചെയ്തു കൂട്ടിയതാണ് എന്നാണ് എനിക്കും തോന്നിയത്. എന്നാലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണത്. അപ്പോൾ ഇനി ഒരിക്കലും ആവർത്തിക്കില്ല, ഇനി അത്തരം അവസരങ്ങൾ അവർക്ക് കിട്ടില്ല എന്ന് വളരെ ഉറപ്പാണ്. അപ്പോൾ ഇനി അവർക്ക് ഉപജീവനമാർഗം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ വഴി അവർക്ക് അവരുടെ ചിത്രങ്ങൾ വിൽക്കാവുന്നതാണ്. ഇത് വിചാരിച്ച് നിങ്ങൾ കാരണം മറ്റ് മുസ്ലിം സമൂഹത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ കുറ്റം പറയുന്ന രൂപത്തിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന എന്തോ ഒരു ദുരുദ്ദേശം വെച്ചിട്ടാണ് നിങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളത് പല ആളുകളും എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുസ്ലിങ്ങളാരും ജസ്ന സലീമിന് സപ്പോർട്ട് ചെയ്ത് കണ്ണന്റെ ചിത്രം വരച്ച് വിൽപ്പന നടത്തിക്കോ എന്ന് പറഞ്ഞ ഒരു മുസ്ലിം സമൂഹവും അവരുടെ പിന്നിലില്ല എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു വാക്ക് തന്നെയാണ്. അത് സത്യം തന്നെയാണ്, അത് ഉറപ്പാണ്. കാരണം നമുക്കും അറിയാലോ ഒരുപാട് ഇവരൊക്കെ ഏത് രൂപത്തിൽ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ഏത് രൂപത്തിലാണെന്നുള്ളതൊക്കെ നമുക്ക് വീക്ഷിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും വളരെയധികം നന്ദിയുണ്ട് എന്നോട് സഹകരിച്ച എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എൻ്റെ പ്രവാസികളായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളും എൻ്റെ ലൈവ് കാണാറുണ്ട്. ചില എൻ്റെ അറിയുന്ന വ്യക്തികൾ വാട്സപ്പിലും അതുപോലെ തന്നെ കോൾ ചെയ്തിട്ടൊക്കെ എന്നോട് സംസാരിച്ച് ലൈവ് കാണാറുണ്ട്, വാക്കുകൾ കേൾക്കാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. വളരെയധികം സന്തോഷം. എന്തായാലും ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ഒട്ടുക്കും ബലാത്സംഗം എന്നുള്ള ആ ഒരു പേരിലാണ് ഇന്ന് ഇന്ത്യയെ തന്നെ അറിയപ്പെടുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ബലാത്സംഗ വീരന്മാർ എന്നുള്ള ആ ഒരു ഭാഷ മലയാള സിനിമയിലൂടെയാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി അത് ആരെങ്കിലുടെയും ചിന്തയിൽ ഇത്തരം കാര്യങ്ങൾ ഉദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വഴി മറന്നേക്കൂ പ്ലീസ്. കാരണം നിയമം വളരെ പ്രയാസമാണ്. മുൻപൊക്കെ സ്റ്റേഷൻ ജാമ്യങ്ങളും മറ്റുമൊക്കെ കിട്ടിയിരുന്നു. ഇന്ന് സ്റ്റേഷൻ ജാമ്യം പോലും കിട്ടാത്തതായിട്ടുള്ള ആ ഒരു നിയമസംഹിത സംവിധാനത്തിലൂടെയാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ നമ്മൾ ചെറിയ കുരുത്തക്കേടൊക്കെ ഒപ്പിച്ചു കഴിഞ്ഞാൽ സ്റ്റേഷനിൽ നിന്ന് ഒരു ജാമ്യം കിട്ടുന്ന ഒരു കേസുകളൊക്കെ ആയിട്ടാണ് മുൻപൊക്കെ പോയിരുന്നത്. ഇന്ന് സ്റ്റേഷൻ ജാമ്യം പോലും കിട്ടില്ല. കാരണം പോലീസുകാർ തന്നെയാണ് ഇതിൻ്റെ സാക്ഷികളായിട്ട് ഉറച്ചു നിൽക്കുക. ആ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഇത്തരം ക്രൂരമായിട്ടുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോലീസുകാർ തന്നെ കോടതിയിൽ കൊണ്ടുപോയി സറണ്ടർ ചെയ്ത് പിന്നെ കോടതിയുടെ ആ ഒരു പരിധിയിൽ തന്നെയായിരിക്കും പിന്നീടുള്ള ആ ഒരു ജീവിതവും. അപ്പൊ റിമാൻഡ് മുൻകാലങ്ങളിൽ 14 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജാമ്യത്തിന് അപേക്ഷിക്കാം എന്നുള്ള ഒരു രീതികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് 14 ദിവസം പോയിട്ട് 6 മാസം കഴിഞ്ഞാൽ പോലും ജാമ്യം കിട്ടാത്ത വകുപ്പാണ് ബലാത്സംഗം പോലെയുള്ള സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന ആ ഒരു അക്രമങ്ങളും അതിക്രമങ്ങളും മറ്റുമൊക്കെ. അപ്പോൾ വളരെയധികം സൂക്ഷിക്കുക. നമ്മൾ നമ്മളായി ജീവിച്ചാൽ നമ്മൾക്ക് സ്വസ്ഥമായിട്ടുള്ള ജീവിതം തന്നെ കൊണ്ടുപോകാൻ കഴിയും. ബൈ.